ഒരാഴ്ചയ്ക്ക് ശേഷം ഒലിവുമലയിലെ കല്ലറയിൽ ഷാനറ്റിന് അന്ത്യവിശ്രമം. അവനൊപ്പം സ്നേഹത്തിന്റെ അടയാളമായി ആ സ്മാർട്ട് വാച്ചും വെച്ചു. ജോലി തട്ടിപ്പിനിരയായി കുവൈത്തിൽ ദുരിതക്കയത്തിൽപ്പെട്ടപ്പോഴും അമ്മ ജിനു പൊന്നുമകനായി വാങ്ങിയ ഈ വാച്ച് സൂക്ഷിച്ചു. അത് സമ്മാനിക്കാൻ കടൽ കടന്ന് അമ്മ എത്തിയപ്പോഴേക്കും ഷാനറ്റ് ഈ ലോകം വിട്ട് യാത്രയായിരുന്നു. അണക്കര ചെല്ലാർകോവിൽ ജൂൺ പതിനേഴിനുണ്ടായ ബൈക്ക് അപകടത്തിൽ മരിച്ച വെള്ളറയിൽ ഷാനറ്റ് ബൈജുവിന്റെ സംസ്കാരം ചൊവ്വാഴ്ച ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ പള്ളി സെമിത്തേരിയിലാണ് നടന്നത്. ജീവിതമാർഗം തേടിയാണ് രണ്ടര മാസം മുൻപ് ജിനു കുവൈത്തിലേക്ക് പോയത്. പ്ലസ് ടു പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയാൽ സ്മാർട്ട് വാച്ച് വാങ്ങിത്തരണമെന്ന് ഷാനറ്റ് അമ്മയോട് പറഞ്ഞിരുന്നു. ഷാനറ്റ് നല്ല മാർക്കോടെ പാസ്സായി. കുവൈത്തിലെത്തിയപ്പോൾ മുതൽ ജിനു ദുരിതക്കയത്തിലായിരുന്നു. വീട്ടുജോലിയായിരുന്നു. വലിയ കഷ്ടപ്പാടും ആരോഗ്യ പ്രശ്നങ്ങളും. വാഗ്ദാനം ചെയ്ത ശമ്പളവും കിട്ടിയില്ല. എങ്കിലും കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് മകനായി വാച്ച് വാങ്ങി. നാട്ടിൽ പോകുമ്പോൾ സമ്മാനിക്കാൻ സൂക്ഷിച്ചു. ഇതിനിടെ ജോലി തട്ടിപ്പിന് ഇരയായ ജിനു ഏജൻസിക്കാരുടെ തടവിലായി. സുമനസുകളുടെ സഹായത്തോടെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഇന്ത്യൻ എംബസിയിലെത്തി. കോടതി നടപടികൾക്കു ശേഷം കുവൈത്തിലെ തടങ്കലിലായിരുന്നു. താൽക്കാലിക പാസ്പോർട്ട് കിട്ടിയപ്പോഴും നാട്ടിലേക്ക് വരാൻ യുദ്ധവും കോവിഡും തടസ്സമായി. ഒടുവിൽ തിങ്കളാഴ്ച നാട്ടിലെത്തിയപ്പോഴാണ് മകൻ ജീവനോടെയില്ലെന്ന് അമ്മ അറിയുന്നത്. ഷാനറ്റിന്റെ മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ പത്തിനാണ് വീട്ടിലെത്തിച്ചത്. മകനായി വാങ്ങിയ വാച്ച് ജിനു അവന്റെ നെഞ്ചോട് ചേർത്തുവെച്ചു. സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും അന്തിമോപചാരം അർപ്പിക്കാനെത്തി. അച്ഛൻ ഷൈജുവും അമ്മ ജിനുവും അനുജൻ ഷിയോണും പ്രിയപ്പെട്ടവന് അന്ത്യചുംബനം നൽകിയപ്പോൾ എല്ലാവരും കണ്ണീർ വാർത്തു. ജിനു എത്താൻ വൈകിയത് മൂലമാണ് സംസ്കാരം ഏഴു ദിവസത്തോളം താമസിച്ചത്. അപകടത്തിൽ ഷാനറ്റിന്റെ സുഹൃത്ത് അലൻ കെ ഷിബുവും മരിച്ചു.